ഇത്രയും ദിവസം ഒരു കൂട്ടിനുള്ളിൽ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇനി ബിഗ് ബോസ് അവസാനിക്കാൻ മൂന്നാം നാല് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ നിങ്ങളെ ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നത് അത്ര ശരിയായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല എന്ന് പറഞ്ഞ് ഇവരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ അഭിലാഷ് മുന്നിട്ടിറങ്ങുന്നുണ്ട്, ഷാനവാസ് മുന്നിട്ടിറങ്ങുന്നുണ്ട്. അവർക്കെല്ലാവർക്കും സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. കാരണം ഇവർ ഇത്രയും ദിവസം, ഇനി മൂന്നോ നാല് ദിവസം മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് അവസാനിക്കാനായിട്ട്. അതിനുമുമ്പ് മറ്റുള്ളവർ പുറത്തുനിന്ന് കുറച്ച് പേര് വരുന്നത് വരെ ഇവിടെ വലിയ പ്രശ്നങ്ങളില്ലാതെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊരു നദി പോലെ ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് കുറച്ച് പേര് പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് ശൈലി ശൈത്യയെ പോലുള്ളവരൊക്കെ വന്ന് പറഞ്ഞപ്പോൾ വിട്ടുകളയാൻ മാത്രമുള്ളതായിരുന്നു ഇവരുടെ സ്നേഹബന്ധം. എത്ര സ്നേഹത്തോടെ കഴിഞ്ഞു പോയിരുന്നതാണ് ആദിലയും നൂറയും അനുവും ഷാനവാസും നെവിനും ഒക്കെ ഇത്ര എത്ര പെട്ടെന്ന് അന്യരെ പോലെ ആയി മാറിയിരിക്കുന്നു. പുറത്തുനിന്നൊരു വ്യക്തി വന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചേഞ്ച് വരാനുള്ളതാണോ? നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമുക്കൊരു വ്യക്തമായ ആറ്റിറ്റ്യൂഡ് വേണം. നമുക്കൊരാളോടുള്ള ആറ്റിറ്റ്യൂഡ് ഒരാൾ പറയുമ്പോൾ മാറേണ്ടതല്ല. ഇത് ശൈത്യ വന്ന് എന്തൊക്കെയോ പറഞ്ഞപ്പോഴത്തേനും മാറിപ്പോകാൻ മാത്രമുള്ളതായിരുന്നോ ആദിലയ്ക്കും നൂറു നൂറയ്ക്കും അനുവിനോടുള്ള സ്നേഹം? അറിയില്ല. എന്തായാലും ഇപ്പം എല്ലാവരും ഇപ്പം ഏഴ് പേരും ഏഴ് സ്മൂത്തായി പോയിക്കൊണ്ടിരുന്ന ഒരു നദിയിൽ വലിയൊരു കല്ല് കൊണ്ടിട്ടിട്ട് ആ വെള്ളം തെറിച്ചു തൂക്കി ഇങ്ങോട്ട് നാലാ വഴിക്കും പോയിട്ട് എല്ലാവരും ഏഴ് പേര് ഏഴ് വഴിക്ക് തെറിച്ചു പോയെന്നൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നമ്മൾക്ക് പോലും വിഷമം തോന്നുന്നുണ്ട്. കാരണം അത് വേണ്ടിയിരുന്നു. ഈ പുറത്തുനിന്ന് വരുന്ന വരുന്നവർക്ക് ഇത്രയേറെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്തായാലും ഇപ്പൊ പുറത്തുനിന്ന് വന്നതിൽ ലക്ഷ്മിയൊക്കെ വന്നിട്ടുണ്ട്. ലക്ഷ്മി, രേണു, സുധി എന്ന് വേണ്ട നമ്മുടെ ഫുൾ ടീം തിരിച്ചെത്തിയിട്ടുണ്ട്. അവൾ ആ ഫുൾ ടീമിനോട് ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. മര്യാദയ്ക്ക് വന്നവരടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കാൻ പരിപാടി ഇല്ലെങ്കിൽ എല്ലാത്തിനും തൂത്ത് വാരി കെട്ടി പെട്ട കെട്ടിയും കിടക്ക എടുത്ത് പറഞ്ഞ് ഞാൻ ഇവിടെ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് ഗ്രാൻഡ് ഫിനാലെ സെലിബ്രേഷൻ ചെയ്യാനാണ്, അല്ലെ സെലിബ്രേറ്റ് ചെയ്യാനാണ്. അല്ലാതെ ഇവിടെ വന്ന് കൂത്തിത്തുരുപ്പുണ്ടാക്കി പുറത്തെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് ഇവിടെ നിൽക്കുന്ന ഈ ഏഴ് പേരുടെ എനർജി കളഞ്ഞ് അവരെ അവരെ എന്താണ് കുറ്റപ്പെടുത്താനും അതിനും ഇതിനും വേണ്ടിയിട്ടല്ല നിങ്ങളെ ഇത്രയും പേരെ ഞാൻ ക്ഷണിച്ചിവിടെ ഞങ്ങൾ ക്ഷണിച്ചിവിടെ കൊണ്ടുവന്നിരിക്കുന്ന. മര്യാദയ്ക്കല്ല എന്നുണ്ടെങ്കിൽ പെട്ടിയും കിടക്കയും എടുത്ത് എല്ലാത്തിനും പുറത്തേക്ക് പോകാൻ വാണിങ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ഇത് നേരത്തെ കൊടുത്തിരുന്നുവെങ്കിൽ കുറച്ചധികം പ്രശ്നങ്ങൾ അവിടെ ഒഴിഞ്ഞു പോയേനെ. ഈ വന്നവർ തങ്ങൾ എന്തിനാണ് വന്നതെന്ന് മറന്നുപോയി. പിന്നെ ഇവർ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ ബിഗ് ബോസിനുള്ളിൽ ഒരു ക്യാമറയിൽ എഴുപത്തിരണ്ട് ക്യാമറ അവിടെ ഉണ്ട്. ഈ എഴുപത്തിരണ്ട് ക്യാമറയിലൂടെ അതിനുള്ളിൽ നടക്കുന്ന ആഭാസത്തരങ്ങൾ മുഴുവൻ ലോകം കണ്ടോണ്ടിരിക്കുകയാണ്. ഇവർ ഈ പുറത്ത് നിന്നവർ മുഴുവൻ അകത്ത് കയറിയിട്ട് ഇത്രയും കോലാഹലങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആൾക്കാർ എന്ത് ധരിക്കും ഇവരെ പറ്റി? ഇവരെ പറ്റി ടാർഗറ്റ് ചെയ്ത് ഇപ്പം അവരുടെ മനസ്സിൽ അവർക്ക് തോന്നിയിരിക്കുന്ന ഇത് ചിലപ്പോൾ ഈ ബിഗ് ബോസ് വിന്നറാകാൻ പോകുന്ന അനുവാണ്. അനുവാണെന്നുണ്ടെങ്കിൽ അവളെ മോശക്കാരിയായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ചിത്രീകരിച്ചിട്ട് ആ അവസരം അല്ലെങ്കിൽ അവൾക്ക് കിട്ടാൻ പോകുന്ന അത് ഞങ്ങളായിട്ട് തന്നെ അവൾക്ക് ഇല്ലാതാക്കി കളയുമെന്നൊരു രീതിയിലാണ് ഇവരെല്ലാം ഇതിനുള്ളിൽ കടന്നിരിക്കുന്നത്. പക്ഷേ അനുവിൻ്റെ ഒരു ഒരു പോസിറ്റീവ് മൈൻഡ് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. അവൾ പറയുന്നുണ്ട്, അതായത് നമ്മുടെ ലക്ഷ്മി ഇവളോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ടോപ്പ് വണ്ണി നിൽക്കുന്ന നീയും അനു അനീഷുമാണ് എന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, ഇന്നലെ അനീഷേട്ടനെ കുറിച്ച് അനു പറയുന്നൊരു വേർഡാണ്, ഇന്നലെ അനീഷേട്ടനെ കുറിച്ച് എല്ലാവരും പറയുന്ന കേട്ടെന്ന് എനിക്ക് മനസ്സിലായ ഒരു സത്യമുണ്ട്. എല്ലാവർക്കും അനീഷേട്ടനെ എന്തോ ഒരു ഇഷ്ടമാണ്. അനീഷേട്ടനായിരിക്കും ആ കപ്പ് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ ആ കപ്പ് കിട്ടാൻ യോഗ്യൻ അനീഷേട്ടനാണെന്ന് പറയുന്ന ആ ഒരു വാക്കിൽ നമുക്ക് അനുവിൻ്റെ നന്മ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അനുവിൻ്റെ പാവക്കുട്ടിയെ കൊണ്ടുവന്ന് ആരോ കെട്ടിത്തൂക്കി നിർത്തിയിരിക്കുകയാണ്. അത് ആര്യൻ വിളിച്ചുകൊണ്ടെന്ന് അവളെ കാണിക്കുകയാണ്, ഇത് കണ്ടോ നിൻ്റെ പാവ കെട്ടിത്തൂക്കിക്കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അവളെ എടുത്തെടുത്ത് ആര്യനോട് ചോദിക്കുന്നുണ്ട്, അനു ഇത് നീയാണോ ആര്യ ചെയ്തത്? അപ്പോൾ അനു അവൻ പറയുന്നു, പണ്ട് നിന്നോട് എനിക്ക് ദേഷ്യമുണ്ട്, അന്ന് നമ്മൾ രണ്ടുപേരും മത്സരാർത്ഥികളാണ്, ഇപ്പോൾ പുറത്തുനിന്ന് പെട്ടെന്ന് ഇവിടോട്ട് കയറി വന്ന് എനിക്ക് നിന്നോട് എന്താ വൈരാഗ്യം, അല്ലെങ്കിൽ ഇത് കെട്ടിത്തൂക്കി നിർത്തിയിട്ട് എനിക്കെന്ത് കാര്യം സാധിക്കാനുള്ളത്, നീ വാ നമുക്ക് എല്ലായിടത്തും പോയി ചോദിക്കുക ഇത് ആരാ ചെയ്തതെന്ന്. അപ്പം അനു പറയുന്നുണ്ട്, വേണ്ട ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ ചെയ്തത് ആരായാലും അത് ചെയ്തത് ശരിയായില്ല. കാരണം അനു അങ്ങനെ പറഞ്ഞതിനൊരു കാരണമുണ്ട്. അവർക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാം, ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അനു തകർന്ന് തരിപ്പണമായി പോകും. കാരണം അവിടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അനു എന്ന് ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ് ആ പാവക്കുട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ കെട്ടിത്തൂക്കി നിർത്തി തല കീഴാക്കി തല മൊത്തത്തിൽ ഇതായത് ഒരാൾ സൂയിസൈഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ നിൽക്കും, അങ്ങനെയാണ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അത് കാണുമ്പോൾ തീർച്ചയായിട്ടും അനു ഡെസ്പാവുമെന്നും അഹപ്പാടെ മൂഡ് ഓഫ് ആയി തീരുമെന്ന് അവർക്കറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതെല്ലാത്തിനെയും എഴുന്നേപ്പിച്ച് ചേർത്ത് വാണിങ് കൊടുക്കുകയാണ്. അത് ഇത് ഏഴ് പേരാണ്. ഏഴ് പേരോട് പറയുന്നുണ്ട് നിങ്ങൾ ബൂസ്റ്റപ്പായിട്ട് അവിടെ നിൽക്കാനാണ് പറഞ്ഞു കൊടുക്കുന്നത്.